അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. സ്വല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വലാ ഫായിസീന ഇല്ലാ ബിറിദാ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും ആദരണീയരായ കെ എൻ എമ്മിൻ്റെയും I S എമ്മിൻ്റെയും എം എസ് എമ്മിൻ്റെയും ജില്ലാ മണ്ഡലം നേതാക്കന്മാരെ, പ്രവർത്തകരെ, അതുപോലെ തന്നെ ഇന്നത്തെ ഏറ്റവും സുന്ദരമായ ഈ ദിവസത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഒരല്പം വിരസതയുണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് ഞാൻ കൈകാര്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് നമുക്ക് ആദ്യം ഒന്ന് എഴുന്നേറ്റ് ഇരിക്കാം. കുറച്ച് സമയം മാത്രമേ എൻ്റെ സംസാരം ഉണ്ടാവൂ. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് പെട്ടെന്ന് ഇരിക്കാം. ഒന്നെല്ലാവരും ഒന്ന് എഴുന്നേൽക്കാം, കുട്ടികളെല്ലാവരും. മുതിർന്നവരെ ഞാൻ നിർ നിർബന്ധിക്കുന്നില്ല. ഓക്കെ, സിറ്റ് ഡൗൺ, ഇരുന്നോളൂ. ഞാൻ സൂചിപ്പിച്ചതുപോലെ ചിലപ്പോൾ വിരസതയുണ്ടാകാൻ സാധ്യതയുള്ളൊരു വിഷയമാണ്. നമ്മുടെ മലയാളത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും സയൻസിൻ്റെയും ക്ലാസ്സിൻ്റെ ഒക്കെ ഇടയിൽ ചിലപ്പോൾ ഒരു കണക്കിൻ്റെ അധ്യാപകൻ വരുന്ന ഫീലുണ്ടാകാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ പനിച്ച് അസ്വസ്ഥനായി ക്ഷീണിതനായി സ്വന്തമായി എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ സ്വഹാബത്തിൻ്റെ തോളിൽ കൈകൾ വെച്ച് കാലുകൾ മണലിലൂടെ വലിച്ചിഴച്ച് പള്ളിയിലേക്ക് നടന്നു പോകുന്ന കാഴ്ച നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. പ്രവാചകൻ തൻ്റെ അനുചരന്മാരോട് പറഞ്ഞ അവസാന വാക്കുകളിൽ ഒന്ന് അസ്വലാത്ത് അസ്വലാത്ത് എന്നതായിരുന്നു. വാക്കിൻ്റെ അർത്ഥം നമുക്കറിയാലോ, നമസ്കാരം, നമസ്കാരം. അല്ലയോ സ്വഹാബത്തെ, നമസ്കാരം നഷ്ടപ്പെടുത്തരുതേ എന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നിർവഹിച്ചത്. മദീന മുഴുവൻ കണ്ണീരണിഞ്ഞ ദിവസം പ്രവാചകന്റെ വാക്കുകളിൽ അവസാന വാക്കുകൾ ഒപ്പിയെടുക്കാൻ കാത്തിരുന്ന സ്വഹാബാക്കളോട് പ്രവാചകൻ പറഞ്ഞത് അസ്വലാത്ത് അസ്വലാത്ത്, നമസ്കാരം, നമസ്കാരം ഒഴിവാക്കരുതേ, നമസ്കാരം മുടക്കരുതേ എന്നായിരുന്നു.
ഇസ്രാ മിഅ്റാജ് രാവിൻ്റെ അന്ന് പ്രവാചകന് നിർബന്ധമാക്കപ്പെട്ട നമസ്കാരം ഒരു വക്ത് പോലും നഷ്ടപ്പെടുത്താതെ, ഒരു സമയത്ത് പോലും ഉപേക്ഷിക്കാതെ, അത് യാത്രയിലോ അസുഖം ബാധിച്ചിരിക്കുമ്പോഴോ ക്ഷീണം ബാധിച്ചിരിക്കുമ്പോഴോ ഉറക്കമുള്ള സമയത്തോ നഷ്ടപ്പെടുത്താതെ പ്രവാചകൻ കാത്തു സൂക്ഷിച്ച ഒന്ന്, സ്വഹാബാക്കൾ അനുഷ്ഠിച്ചു വന്ന ഒന്ന്, അതാണ് സത്യത്തിൽ നമസ്കാരം എന്നുള്ളത്. ഇസ്ലാമിൻ്റെ അഞ്ച് സ്തംഭങ്ങൾ, അഞ്ച് തൂണുകൾ നമുക്കറിയാം അല്ലേ? ഷഹാദത്ത്, നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ്. ഇതിലെ ബാക്കിയുള്ള നാല് പ്രവർത്തനങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഷഹാദത്ത് ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഒരു മനുഷ്യൻ പ്രഖ്യാപിക്കേണ്ട ഒന്നാണ്. അതേപോലെ തന്നെ സക്കാത്ത് ഒരു മനുഷ്യൻ തൻ്റെ സാമ്പത്തികമായി മെച്ചപ്പെടുന്ന സമയത്ത് അവൻ കണക്കനുസരിച്ച് കൊടുക്കേണ്ട ഒന്നാണ്. നോമ്പ് വർഷത്തിൽ ഒരു മാസം മാത്രം കടന്നു വരുന്ന നിർബന്ധ നോമ്പാണ്. ഹജ്ജ് സാമ്പത്തികമായും ശാരീരികമായും കഴിവുള്ളപ്പോൾ ഒരു മനുഷ്യൻ നിർബന്ധമായും ജീവിതത്തിൽ ഒരു പ്രാവശ്യം ചെയ്യേണ്ട ഒന്നാണ്. പക്ഷേ നമസ്കാരം നോക്കൂ, ജീവിതത്തിൽ ഇടതടവില്ലാതെ എല്ലാ ദിവസവും അഞ്ച് നേരവും അഞ്ച് നേരവും ഒരു മനുഷ്യൻ നിർവഹിക്കേണ്ട ഒന്ന്. ഏത് കാലം മുതൽ? ഒരു മനുഷ്യന് പ്രായപൂർത്തിയായത് മുതൽ അല്ല പ്രവാചകൻ പറഞ്ഞത്, ഏഴ് വയസ്സായത് മുതൽ, നിർബന്ധ ബുദ്ധിയാ പത്ത് വയസ്സാകുന്നത് മുതൽ തൻ്റെ ജീവിതത്തിൽ നിന്നും താൻ വിട പറഞ്ഞു പോകുന്ന അവസാന വക്ത് വരെ ഒഴിവാക്കാതെ ഇടതടവില്ലാതെ തുടർന്നു പോകേണ്ട പ്രവർത്തനം. നിങ്ങൾ യാത്രയിലാണോ? നമസ്കാരം ഒഴിവാക്കാനുള്ള യാതൊരു അവകാശവും ഇല്ല. നിങ്ങൾ ആകാശത്തുകൂടി പറക്കുന്ന വിമാനത്തിലാണോ? നമസ്കാരം ഒഴിവാക്കാനുള്ള അവകാശമില്ല. നിങ്ങൾ അസുഖം ബാധിച്ച് ആശുപത്രിയുടെ കിടക്കയിൽ ശരീരമനക്കാൻ സാധിക്കാതെ കിടക്കുകയാണോ? നമസ്കാരം ഒഴിവാക്കാനുള്ള വകുപ്പില്ല. സ്ത്രീകളുടെ പ്രത്യേക സാഹചര്യങ്ങൾ ഒഴിവാക്കി നിർത്തിയാൽ മറ്റൊരു സന്ദർഭത്തിലും വെള്ളം കിട്ടുന്നില്ലേ വുളൂ ചെയ്യാൻ, നമസ്കാരം ഒഴിവാക്കാനുള്ള വകുപ്പില്ല. ഞാൻ സൂചിപ്പിച്ചത്, ഒരു മനുഷ്യൻ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തുടങ്ങി അവൻ്റെ ജീവിതത്തിലുടനീളം ഒരു വക്ത് പോലും നഷ്ടപ്പെടുത്താതെ നിർവഹിക്കേണ്ട പ്രവർത്തനം. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ മുന്നിലുള്ള ആൺകുട്ടികളിലും പെൺകുട്ടികളിലും പത്ത് വയസ്സ് കഴിഞ്ഞവരാണ് എല്ലാവരും, മഹാഭൂരിഭാഗവും പ്രായപൂർത്തിയായവരുമുണ്ട്. എൻ്റെ നമസ്കാരം കൃത്യമാണെന്നും പരലോകത്തൊന്നാമതായി ചോദ്യം ചെയ്യപ്പെടുന്ന നമസ്കാരം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പരലോകത്തൊന്നാമതായി ചോദ്യം ചെയ്യപ്പെടുക നമസ്കാരത്തെ സംബന്ധിച്ചാണ്. അത് നന്നായാൽ ബാക്കിയെല്ലാം നന്നായി. അത് നഷ്ടപ്പെട്ടാലോ പിന്നെ അടുത്ത സ്റ്റെപ്പില്ല, അവൻ്റെ സ്വർഗത്തിലേക്കുള്ള യാത്ര അവിടെ അവസാനിക്കും.
അത് നന്നായാൽ എല്ലാം നന്നായി എന്നാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഒന്നാമതായി പരലോകത്തൊന്നാമത് വിചാരണ ചെയ്യപ്പെടുന്ന നമസ്കാരത്തിന് നാം പ്രാധാന്യം കൊടുക്കണം. ഇതാണ് എൻ്റെ ഈ ചുരുങ്ങിയ സമയത്തിൽ ആദ്യമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്താണ് നമുക്ക് നമുക്ക് നമസ്കാരം കൊണ്ട് ഉണ്ടാകുന്ന നേട്ടങ്ങൾ? ഞാൻ ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ, എൻ്റെ സമയം വളരെ പരിമിതമാണ്. നമസ്കാരം കൊണ്ട് ഒരു മനുഷ്യന് കിട്ടുന്ന ഒന്നാമത്തെ നേട്ടം, വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു മനുഷ്യൻ കൃത്യനിഷ്ഠയുള്ളവനായി തീരുന്നു. നിങ്ങൾ നോക്കി, ഇതുപോലെ സിസ്റ്റമാറ്റിക്കായി ആരാധനകൾ പഠിപ്പിക്കപ്പെട്ട വേറെ ഏത് മതമാണല്ലോ? ഓരോ ദിവസവും ഇന്ന ഇന്ന സമയത്ത് നമസ്കാരത്തെ സംബന്ധിച്ച് പഠിപ്പിക്കപ്പെട്ടതുപോലെ പഠിപ്പിക്കപ്പെട്ട വേറെ ഏത് സമുദായമാണ്, മതവിഭാഗമാണ് നമുക്കിടയിൽ ജീവിക്കുന്നത്? രണ്ടാമത്തെ, അതേപോലെ തന്നെ ഒരു മനുഷ്യൻ ശുചിത്വമുള്ളവനായിത്തീരുന്നു. അഞ്ചു നേരം കൈകാലുകൾ കഴുകി വായ വൃത്തിയാക്കി അതോടൊപ്പം സുന്നത്തായി പല്ല് തേച്ച് ഏറ്റവും ശുചിയോടുകൂടി നടക്കാൻ ഒരു വിശ്വാസിക്ക് നമസ്കാരത്തിലൂടെ സാധിക്കുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം സമത്വബോധമാണ്. ഇസ്ലാമിൻ്റെ ഏറ്റവും സുന്ദരമായ നമുക്ക് നമ്മുടെ മുന്നിൽ ഇസ്ലാം അവതരിപ്പിക്കുന്ന സമത്വം, എല്ലാവരും തുല്യരാണ് എന്ന ബോധം. നിങ്ങൾ നോക്കൂ, പള്ളിയിലേക്ക് പോകൂ, അവിടെ പണക്കാരനുണ്ട്, പാവപ്പെട്ടവനുണ്ട്, ശരീരത്തിന് അവശതകൾ ബാധിച്ചവനുണ്ട്, സൗന്ദര്യമുണ്ടെന്ന് നമ്മൾ കരുതുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്, ഉയരമുള്ളവനുണ്ട്, ഇല്ലാത്തവനുണ്ട്, കറുത്തവനും വെളുത്തവനുമുണ്ട്, ശരീരത്തിൽ അംഗവൈകല്യമുള്ളവരുണ്ട്, അല്ലേ, അന്യ നാടുകളിൽ നിന്ന് തൊഴിലെടുക്കാൻ വന്നവരുണ്ട്. എല്ലാവരും തുല്യരായി അള്ളാഹുവിൻ്റെ മുന്നിൽ ഞാനൊന്നുമല്ല എന്നും അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലിയവനെന്നും പ്രഖ്യാപിച്ച് സുജൂദിൽ കിടക്കുന്ന സുന്ദരമായ നിമിഷങ്ങൾ നമുക്ക് ഏത് മതത്തിൽ കാണാൻ കഴിയും? എവിടെ കാണാൻ കഴിയും? ഞാനൊരു അധ്യാപകനാണ്, സ്കൂളിലെ അധ്യാപകനാണ്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരിൽ, ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന സ്കൂളിലെ എല്ലാ അധ്യാപകരും അമുസ്ലിമീങ്ങളാണ്, എല്ലാവരും. ഞാൻ മാത്രമാണ് അവിടെ ജോലി ചെയ്യുന്നതിൽ ഒരു മുസ്ലിമായ അധ്യാപകനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഉച്ചഭക്ഷണത്തിൻ്റെ ഒക്കെ സമയത്ത് കാണുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആളുകൾ കൊണ്ടുവരുന്ന, അധ്യാപകർ കൊണ്ടുവരുന്ന ഭക്ഷണം വേറെ ചില ആളുകൾ കഴിക്കൂല. നല്ല രുചിയുള്ള ഭക്ഷണം, ഏറ്റവും ആസ്വാദ്യകരമായ ഭക്ഷണം, പക്ഷേ കുറച്ച് ആളുകൾ കൊണ്ടുവന്നത് വേറെ ചില ആളുകൾ കഴിക്കൂല. കാരണം എന്താ വെച്ചാൽ അവൻ ചെറിയ ജാതിയിൽപ്പെട്ട കീഴ്ജാതിയിൽപ്പെട്ടവനാണ്, ഞാൻ മേൽജാതിയിൽപ്പെട്ടവനാണ്. അതുകൊണ്ട് എനിക്കത് കഴിക്കാൻ പറ്റില്ല. വേറൊന്നുമല്ല, കാരണം ഒന്നേ ഉള്ളൂ, അവൻ താണ ജാതിയിൽപ്പെട്ടവനാണ്. ഇസ്ലാമിന്റെ ഏറ്റവും സുന്ദരമായ ഒരു മുഖം അത് സമത്വത്തിന്റെ മുഖമാണ്. ഞാൻ ചെറിയൊരു കഥ പറയാം, എൻ്റെ സമയം പരിമിതമാണെങ്കിലും ഒരു ചെറിയ കഥ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ലോകമറിയപ്പെട്ട ഒരു മനുഷ്യനുണ്ടായിരുന്നു, കാഷ്യസ് ക്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
കാഷ്യസ് ക്ലേ എന്ന് പറയുന്ന ബോക്സർ താരം, അദ്ദേഹം ഒളിമ്പിക്സിൽ മെഡൽ സ്വീകരിച്ചു. ഒളിമ്പിക്സിൽ ഒരു മെഡൽ കിട്ടിയാലുള്ള വിലയും നില എത്രയാണ്? നാട്ടിലേക്ക് വരുമ്പോൾ അയാളെ കാത്തിരിക്കുന്ന സമ്മാനങ്ങളും സ്ഥാനമാനങ്ങളും സ്വീകരണവും എന്താണ്? സ്വർണ്ണ മെഡൽ നേടി അമേരിക്കയിൽ തൻ്റെ നാട്ടിലേക്ക് അദ്ദേഹം തിരിച്ചു വന്നു. എയർപോർട്ടിൽ ഒരു മനുഷ്യനും സ്വീകരിക്കാനുണ്ടായിരുന്നില്ല, ഒരു മനുഷ്യനുണ്ടായിരുന്നില്ല. അയാൾക്ക് ഭയങ്കര വിഷമമുണ്ടായി. സ്വർണ്ണ മെഡലും കയ്യിൽ വെച്ചുകൊണ്ട് അയാൾ ഇങ്ങനെ നടക്കുകയാണ്, ആരും പരിഗണിക്കുന്നില്ല. അമേരിക്കയിൽ അന്ന് വർണ്ണവിവേചനം ശക്തമായി നിന്നിരുന്ന കാലഘട്ടം. അങ്ങനെ ആ മനുഷ്യൻ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി ഭക്ഷണം കഴിക്കാൻ. ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയിരുന്നപ്പോ അവിടെയുള്ള വെയിറ്റർ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരിക്കാൻ പറ്റില്ല, എഴുന്നേൽക്കണം, ഇത് വെളുത്ത വർഗ്ഗക്കാർക്ക് കഴിക്കാനുള്ള സ്ഥലമാണ്. എഴുന്നേൽപ്പിച്ചു വിട്ടു. സങ്കടം സഹിക്കാൻ കഴിയാതെ ഒരു രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ ആ മനുഷ്യൻ ഒഹിയോ നദിയുടെ തീരത്ത് പോയി തനിക്ക് കിട്ടിയ സ്വർണ്ണ മെഡൽ നദിയിലേക്ക് വലിച്ചെറിയാൻ. ഒളിമ്പിക്സിൽ കിട്ടിയ മെഡൽ, സ്വർണ്ണ മെഡൽ നദിയിലേക്ക് വലിച്ചെറിയും. ആ മനുഷ്യനാണ് പിന്നീട് മുഹമ്മദ് അലി ക്ലേ, നമ്മൾ അറിയ അറിഞ്ഞതുപോലെ ബോക്സർ മുഹമ്മദ് അലിയായി മാറുന്നത്. സമീപകാലത്താണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഇസ്ലാമിലേക്ക് അദ്ദേഹം കടന്നു വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇസ്ലാമിന്റെ സുന്ദരമായ സമത്വബോധമാണ്. എല്ലാവരും തുല്യരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അറബിക്ക് അനറബിയേക്കാളോ അനറബിക്ക് അറബിയേക്കാളോ ഉയരമുള്ളവൻ ഉയരമില്ലാത്തവനേക്കാളോ ഉയരം ഇല്ലാത്തവനുള്ളവനേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ കറുത്തവന് വെളുത്തവനേക്കാളോ ഒരു സ്ഥാനവുമില്ല. അള്ളാഹുവിന്റെ പക്കൽ തഖ്വയുള്ളവന് മാത്രമാണ് സ്ഥാനമെന്ന് ഹബീബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. നിങ്ങൾ നോക്ക്, നമ്മുടെ നാട്ടിലെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ നമ്മൾ കണ്ടിട്ടില്ലേ? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അതേപോലെ തന്നെ അയ്യങ്കാളി ഒക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അവരൊക്കെ ആരായിരുന്നു? ശ്രീനാരായണ ഗുരു പോരാടിയത് തൻ്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയായിരുന്നു, തൻ്റെ ജാതിയിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയായിരുന്നു. അയ്യങ്കാളി പോരാടിയത് അങ്ങനെയായിരുന്നു. ചട്ടമ്പി സ്വാമികൾ പോരാടിയത് അങ്ങനെ. എല്ലാവരും അങ്ങനെയാണ്. സ്വന്തം ജാതിയിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി പോരാടിയിട്ടാണ് അവരൊക്കെ സാമൂഹ്യ പരിഷ്കർത്താക്കളായി മാറിയത്. പക്ഷെ ഹബീബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മക്കയിലെ ഏറ്റവും ഉയർന്ന തറവാടെന്ന് പറയപ്പെട്ട കാലത്ത് ആ തറവാട്ടിൽ ജനിച്ച, ഏറ്റവും വെളുത്തവന് അധികാരവും കഴിവും സ്ഥാനവും ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ജനിച്ച സുന്ദരനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അല്ലെ? അന്നത്തെ കാലത്ത് അങ്ങനെ പരിഗണിച്ചു, എല്ലാവരും തുല്യരാണ്, കറുത്തവനും വെളുത്തവനും ഒരു സ്ഥാനമില്ലെങ്കിലും അന്നത്തെ കാലത്ത് ആളുകൾ അങ്ങനെയാണ് പരിഗണിച്ചിരുന്നത്. ഏറ്റവും ഉയർന്ന തറവാട്ടിൽ ഏറ്റവും ഉന്നത കുലജാതനായി ജനിച്ച് ആ പ്രവാചകൻ ചേർത്ത് പിടിച്ചത് ആരെയായിരുന്നു? കറുത്തവരായ, അടിമകളായ, അന്യവൽക്കരിക്കപ്പെട്ട, അരികുവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നു. ഇപ്പൊ ഞാൻ സൂചിപ്പിച്ചു വന്നത്, നമസ്കാരത്തിൻ്റെ ഏറ്റവും സുന്ദരമായ ഒരു മുഖം അല്ലേ? സമ്പന്നനും പാവപ്പെട്ടവനുമെല്ലാം ചേർന്ന് നിന്ന് അള്ളാഹുവിൻ്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണയി പ്രണമിക്കുന്ന സുന്ദരമായ ആരാധന. അതൊരു വിശ്വാസി കിട്ടുന്ന ഏറ്റവും വലിയ ഗുണമാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്നറിയോ? നിങ്ങൾ മറ്റു മതത്തിൽപ്പെട്ട ആളുകളെ നോക്കൂ, ആഴ്ചയിൽ ഒരു ദിവസം ചർച്ചുകളിൽ പോകുന്നവർ, ആഴ്ചയിലോ മാസങ്ങളിലോ അമ്പലത്തിലേക്ക് പോകുന്നവർ, അവർക്ക് ദൈവത്തെ ഓർമ്മ വരുന്നത് ആ സന്ദർഭത്തിലാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ദുരിതമോ പ്രശ്നമോ വരുമ്പോഴാണ്. പക്ഷെ ഒരു വിശ്വാസിയുടെ മേന്മ എന്താണ്? അവൻ ദിവസവും അഞ്ചു നേരം അള്ളാഹുവിനെ കുറിച്ച് ഓർത്തുകൊണ്ടേയിരിക്കുന്നു. സുജൂദിലും റുക്കൂഇലും ഇഅ്തിദാലിലും ഇടയിലിരുത്തത്തിലും വിശുദ്ധ ഖുർആന്റെ പാരായണത്തിലും അവൻ റബ്ബിനോർത്തുകൊണ്ടിരിക്കുന്നു. ഈ സൗന്ദര്യം ആസ്വദിക്കാനുള്ള കഴിവ് നമുക്കുണ്ടാകും. ഇതൊരു വല്ലാത്ത ആസ്വാദനമാണ്. എല്ലാ ദിവസവും അള്ളാഹുവുമായുള്ള സംസാരം അല്ലെ? നിസ്കാരത്തെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാണല്ലോ പറഞ്ഞത്, അള്ളാഹുമായുള്ള സംസാരമാണ്. ആ സംസാരം നടത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ദീനിൽ ഉറച്ചു നിൽക്കാൻ, അള്ളാഹുവുമായി എപ്പോഴും ബന്ധം സ്ഥാപിച്ചുകൊണ്ടേയിരിക്കാൻ ഈ നമസ്കാരം അനിവാര്യമാണ്. നമ്മുടെ കൂട്ടുകാർക്കിടയിൽ, നാം സ്കൂളുകളിൽ പോകുമ്പോൾ നമ്മുടെ കൂട്ടുകാർക്കിടയിൽ, കോളേജുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാർക്കിടയിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കസിൻസിനിടയിൽ നമസ്കാരം ഒഴിവാക്കുന്ന ധാരാളം ആളുകളെ കാണാൻ കഴിയും. അവിടെ വ്യത്യസ്തരായി നിൽക്കാൻ, യാത്രകൾ പോകുമ്പോൾ എൻ്റെ നമസ്കാരം നഷ്ടപ്പെടരുത് എന്ന ശാഠ്യത കാണിക്കാൻ നമുക്കോരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ഞാൻ ചുരുക്കുകയാണ്, പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഈ സംസാരത്തിന് ശേഷം ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് നമസ്കാരവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ എനിക്ക് മുമ്പ് സംസാരിച്ച മറ്റു വിഷയങ്ങളെ സംബന്ധിച്ചുമുള്ള നിങ്ങളുടെ സംശയ നിവാരണത്തിനുള്ള അവസരമുണ്ടായിരിക്കും. അതുകൊണ്ട് പ്രധാനപ്പെട്ട ചില നമസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും ഇൻഷാ അള്ളാഹ്. അതിനുശേഷം നിങ്ങൾക്ക് ചോദ്യോത്തരത്തിനുള്ള സമയമാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ എവിടെ ചെന്നാലും നമുക്ക് നമസ്കാരം ഒഴിവാക്കാനുള്ള സാഹചര്യമോ അവസരമോ ഇല്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്നറിയോ? നിങ്ങൾ യുദ്ധഭൂമിയിലെ നമസ്കാരത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ സമയത്ത് എങ്ങനെ ജമാഅത്തായി നമസ്കരിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. എങ്ങനെ നമസ്കരിക്കേണ്ടതെന്നറിയോ? നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ യുദ്ധഭൂമിയിൽ നമസ് ജമാഅത്തായി നമസ്കരിക്കേണ്ട രൂപം? ഖുർആൻ പഠിപ്പിച്ച, പ്രവാചകൻ വിശദീകരിച്ച ഒരു രൂപമുണ്ട്. എന്താണെന്നറിയോ? രണ്ട് സംഘങ്ങളായി ആളുകൾ തിരിയണം. എന്നിട്ട് ഒരു ഇമാമിന്റെ കീഴിൽ നമസ്കരിക്കണം. എങ്ങനെ? ശത്രുക്കൾ നേരെ മുമ്പിലാണെങ്കിൽ അവരാക്രമിക്കാൻ വരാൻ സാധ്യതയുള്ള സമയത്ത് ഒന്നാമത്തെ സംഘം ആളുകൾ ഇമാമിന്റെ കൂടെ ഒരു റക്അത്ത് പൂർത്തിയാക്കണം. സുജൂദൊക്കെ ചെയ്ത് തിരിച്ചു വരുന്നത് വരെ പിന്നിലുള്ള ആളുകൾ ഇഅ്തിദാല് കഴിഞ്ഞ് അങ്ങനെ തന്നെ നിൽക്കണം.
ശത്രുക്കൾ വരുന്നുണ്ടോ നോക്കിയിട്ട്. അങ്ങനെ അവരെഴുന്നേറ്റ ശേഷം പിന്നിലുള്ള സംഘം അവര് തനിച്ച് അവരുടെ ബാക്കിയുള്ള സുജൂദും ഇടയിലിരുത്തൊക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ റക്കയത്തിലേക്ക് വരണം. അങ്ങനെ അടുത്ത റക്കയത്തും അങ്ങനെ നിർവഹിക്കണം. ഇനി ശത്രുക്കൾ മറ്റൊരു ഭാഗത്താണെങ്കിൽ അവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജമാഅത്തായി നിസ്കരിക്കാൻ പഠിപ്പിക്കാൻ. എവിടെയാ നിങ്ങൾ നോക്കണം. യുദ്ധഭൂമിയിൽ ശത്രുക്കളുടെ ആക്രമണം ഏത് സമയത്തും നേരിട്ടേക്കാവുന്ന ഒരു സാഹചര്യത്തിൽ ശത്രുക്കൾക്ക് കാവലായി ഒരു സംഘം, എന്നിട്ടോ മറ്റൊരു സംഘം ഇമാമിന്റെ കൂടെ നമസ്കരിക്കുന്നു. ഒരു റക്കയത്ത് ഇമാമ് നമസ്കരിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ റക്കയത്തിലേക്ക് എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ ആ ആദ്യ സംഘം ഒറ്റക്ക് ബാക്കി നിസ്കരിച്ച് സലാം വീട്ടി കാവലിനായി പോയി നിൽക്കുന്നു. രണ്ടാമത്തെ സംഘം വന്ന് ഇമാമിന്റെ കൂടെ രണ്ടാമത്തെ റക്കയത്തിൽ തുടരുന്നു. ഖസ്റാണല്ലോ നമസ്കാരം, നമസ്കാരം ചുരുക്കാണല്ലോ, രണ്ട് റക്കയത്താ. എവിടെയാണിത്? ഏത് സാഹചര്യത്തിലാണ്? യുദ്ധഭൂമിയിൽ പോലും ജമാഅത്തായി നമസ്കരിക്കാൻ പഠിപ്പിക്കപ്പെട്ടവർ. നിങ്ങളുടെ പരലോകം നഷ്ടപ്പെടാൻ ആദ്യ പടി നമസ്കാരമാണെന്ന് പഠിപ്പിക്കപ്പെട്ടവർ. ഈ നിസ്കാരവും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണ്? നമ്മൾ എങ്ങനെയാണ് നിർവഹിക്കുന്നത്? ഇനി മറ്റൊന്ന് നോക്ക്, നിങ്ങൾ യാത്രക്കാരാണോ? നിങ്ങൾക്ക് ജംഉം കസറും ചെയ്യാനുള്ള അവസരമുണ്ട് അല്ലെ? ഞാൻ വിശാലമായി സംസാരിക്കുന്ന എന്തെങ്കിലും സംശയ നിവാരണത്തിന്റെ സമയത്ത് അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നാൽ ഇൻഷാ അള്ളാഹ് സംസാരിക്കാവുന്നതാണ്. രണ്ടറക്കായത്തായി ചുരുക്കാനും അതേപോലത്തെ രണ്ട് നേരത്തെ നമസ്കാരങ്ങൾ ഒന്നാക്കി നിസ്കരിക്കാനുള്ള സാഹചര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ നിങ്ങളൊരു പരീക്ഷാർത്ഥിയാണോ? നിങ്ങൾ ളുഹറിന് മുമ്പായി പരീക്ഷാ ഹാളിൽ കയറി അസുർ കഴിഞ്ഞാണോ നിങ്ങൾ ഇറങ്ങുന്നത്? അസുർ ബാങ്ക് കൊടുത്തതിന് ശേഷമാണോ ഇറങ്ങുന്നത്? നിങ്ങൾക്ക് ജംഅ ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. രണ്ട് നിസ്കാരവും ഒരേ സമയത്ത് നിർവഹിക്കാനുള്ള സാഹചര്യമുണ്ട്. ഒരു ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറുന്നു. അയാൾ തൻ്റെ ഓപ്പറേഷൻ ആരംഭിച്ച് സർജറി ആരംഭിച്ച് അടുത്ത നമസ്കാരത്തിന്റെ സമയമെത്തിയാലും അയാൾക്ക് രണ്ടു നേരത്തെ നിസ്കാരം ജംഅ ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഒരു മുല കൊടുക്കുന്ന ഉമ്മ തൻ്റെ കുഞ്ഞ് കരയുമ്പോൾ അസർ വാങ്ക് കൊടുക്കാനായി എങ്കിൽ ആ ഉമ്മാക്ക് അസറിന്റെ സമയത്ത് ലുഹറും അസറും ഒന്നിച്ച് നിസ്കരിക്കാനുള്ള സാഹചര്യമുണ്ട്. രോഗിയാണോ എങ്കിൽ കൈകാലുകൾ അനക്കാൻ പറ്റുന്നില്ലേ, മനസ്സുകൊണ്ടും കണ്ണുകൊണ്ടും നമസ്കരിക്കാനുള്ള അവസരമുണ്ട്. കൈ മാത്രമാണോ ചലിക്കുന്നത്, കിടന്ന സ്ഥലത്ത് നിന്ന് കൈകൾ കൊണ്ട് നമസ്കരിക്കാനുള്ള അവകാശമുണ്ട്, അനുവാദമുണ്ട്. ഞാൻ പറഞ്ഞെന്താണെന്നറിയോ? ഏത് സമയത്തും ഇൻഷാ അല്ലാ ഇന്നത്തെ ദിവസം മുതൽ ഏത് സമയത്തും ഏത് സന്ദർഭത്തിലും എൻ്റെ മരണം വരെ ഒരു വക്ത് നമസ്കാരം ഞാൻ അറിഞ്ഞുകൊണ്ട് ഒഴിവാക്കുകയില്ല എന്ന തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുമോ? എങ്കിൽ അതാണ് ഈ ദിവസത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നാം ചെലവഴിച്ച ഈ സമയത്ത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന്. അടുത്ത ഹൈസക്കിന് ഇവിടേക്ക് കടന്നു വരുമ്പോ നമസ്കാരത്തിനെ സംബന്ധിച്ച് പറയുമ്പോ അൽഹംദുലില്ലാ, കഴിഞ്ഞ ഹൈസക്കിൽ ഞാൻ വന്നത് മുതൽ ആ ദിവസത്തെ ളുഹർ മുതൽ ഇന്ന് വരെ ഒരു വക്ത് നമസ്കാരം പോലും ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ഞാൻ എൻ്റെ റബ്ബുമായി എല്ലാ ദിവസവും അഞ്ചു നേരം സംവദിച്ചു കൊണ്ടേയിരുന്നു എന്ന് അള്ളാഹുവിനോട് നന്ദി പറഞ്ഞുകൊണ്ട് പറയാൻ, പ്രഖ്യാപിക്കാൻ ആർക്കാണ് സാധിക്കുക? അതിനുള്ള അവസരമായി ഈ മഹാസംഗമം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.